अरे भाई, मेरा वीडियो डाउनलोड होने की बात करती हूँ। ഹായ് ഫ്രണ്ട്സ്. എടി, നെറ്റ് തീർന്നു പോകുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പിള്ളേർ വന്നുണ്ടല്ലോ എന്നോട് നെറ്റ് ചോദിക്കുക. ഞാൻ നെറ്റ് കൊടുക്കുക, എൻ്റെ വീഡിയോ ഡൗൺലോഡ് ആകാതെ ഞാൻ നെറ്റ് കൊടുക്കുമോ? രാവിലെ ഉണ്ടല്ലോ ഇവിടെ ഭയങ്കര ആന്തിയായിരുന്നേ. ആന്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒരു സൈസ് കാറ്റാണ്. ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ കടൽ തീരത്തെ മണ്ണില്ലേ, പൊടി പൊടിയായിട്ട്, അങ്ങനത്തെ മണ്ണാണ്. കാറ്റടിക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഈ മണ്ണെല്ലാം അങ്ങ് പൊങ്ങും. അങ്ങ് പൊങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെല്ലാം അങ്ങ് ഇരുണ്ട് ഒരു വല്ലാത്ത അവസ്ഥയാണ്. എനിക്കാണെങ്കിൽ കണ്ടിട്ട് രാവിലെ ഒരു 6 മണിയായപ്പോഴാണ് തോന്നുന്നു ഈ ആന്തി ഉണ്ടായത്. എനിക്കാണെങ്കിൽ കണ്ടിട്ട് അങ്ങ് പേടിയും കൂടെ വന്നു. എല്ലാം ഇവിടെ എല്ലാം ഇരുണ്ട് മൂടി വല്ലാത്തൊരു അന്തരീക്ഷം പോലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു, ആരും ഒന്നും അറിഞ്ഞില്ല ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ. ഞാൻ പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങ് അടുക്കളയിലോട്ട് പ്രവേശിച്ചു. എന്നും ഓരോ സ്ഥലത്തിരുന്ന് വീഡിയോ എടുക്കുന്ന ബോറായതുകൊണ്ട് ഞാൻ ഇന്ന് അടുക്കളയിൽ പ്രവേശിച്ചിരിക്കുക. ഞാനെന്താ പറയാൻ വന്നതെന്നറിയാമോ? ഞാനെന്താ പറയുന്നതെന്നറിയാമോ? ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടല്ലോ നടന്നൊരു കഥ പറയാമേ. ഒരു സംഭവം പറയാം കേട്ടോ. ക്ലാസ്സിലാണെങ്കിലുണ്ടല്ലോ ബോയ്സും ഗേൾസും കലൂർ സ്കൂളിൽ, കലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ, ഗേൾസ് ഹൈസ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അന്നേരമാണെങ്കിൽ അവിടെ ഗേൾസും ഉണ്ട് ബോയ്സും ഉണ്ട്. ബോയ്സ് വളരെ കുറവേ ഉള്ളൂ, ഒരു 10 പിള്ളേർ കാണും, ഗേൾസാണ് കൂടുതൽ. ഇപ്പം ഞങ്ങളുടെ മലയാളം ഞങ്ങളെ മലയാളം പഠിപ്പിക്കുന്ന ടീച്ചർ ക്ലാസ്സിൽ വന്നേ. അപ്പോൾ ടീച്ചറാണെങ്കിൽ നല്ല സുന്ദരിയാണ് കേട്ടോ. ടീച്ചറിനെ കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ടീച്ചർ എപ്പോഴും കറുത്ത ബ്ലൗസും കറുത്ത എന്തെങ്കിലുമൊക്കെ ഡിസൈനുള്ള കറുത്ത സാരിയാണ് മിക്കവാറും ഉടുക്കുന്നത്. മുടിയൊക്കെ ഒത്തിരിയുണ്ട്, തലയിലൊരു തുളസിക്കതിരൊക്കെ വെച്ച് ടീച്ചറെന്നും വരുന്നത്. അപ്പം ഞങ്ങളാണെങ്കിൽ ടീച്ചറാണെങ്കിൽ ഒത്തിരി ആഭരണമൊക്കെ ഉണ്ട്, സ്വർണ്ണമൊക്കെ ഞങ്ങൾ മാറി മാറി ഇട്ടുകൊണ്ട് വരും. അപ്പം ഞങ്ങളിങ്ങനെ എപ്പോഴും നോക്കി പറയും, അയ്യോ ടീച്ചറിൻ്റെ എന്ത് സ്വർണ്ണമാടി മാറി മാറി എന്നും ഇട്ടുകൊണ്ട് വരുന്നത്, മാറി മാറി അതായതെന്നൊക്കെ ഞങ്ങളിങ്ങനെ എപ്പോഴും പറയുവേ. അന്നേരം ഉണ്ടല്ലോ ഒരു ദിവസമാണെങ്കിൽ ടീച്ചർ മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴുണ്ടല്ലോ മലയാളം ക്ലാസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പകുതി ക്ലാസ്സായപ്പോഴത്തേക്കിനുണ്ടല്ലോ ഞാനാണെങ്കിൽ അങ്ങ് എഴുന്നേറ്റ്. ഞാൻ എഴുന്നേറ്റ് ഈ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ അങ്ങ് ശല്യം ചെയ്യുക. ഞാൻ എഴുന്നേറ്റ് ഇവളുമാർ വന്ന് നോക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ ഉള്ള കോൺഫിഡൻറ്റ് കൂടെ നഷ്ടപ്പെടും.
എന്നിട്ട് ടീച്ചർ മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനാണെങ്കിൽ അങ്ങ് എഴുന്നേറ്റ് നിന്നേ. അപ്പോൾ എഴുന്നേറ്റ് നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്തോ പറ കുട്ടീന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ എറണാകുളത്താണല്ലോ, എറണാകുളംകാരുടെ ഭാഷ ഒരു പ്രത്യേക രീതിയല്ലേ. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ എറണാകുളത്ത് എത്തിപ്പെട്ട ആദ്യത്തെ രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു പറ കുട്ടീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്കുണ്ടല്ലോ പെടുക്കാൻ മുട്ടുന്നു ടീച്ചറെ എന്ന് പറഞ്ഞേ. ആ ടീച്ചർ പറഞ്ഞ പെടുക്കോ പെടുക്ക് പെടുക്ക് എന്നും പറഞ്ഞിട്ട് ടീച്ചറിനങ്ങ് കേട്ടിട്ടില്ലല്ലോ അവർ എറണാകുളത്തുകാരല്ലേ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലിരിക്കുന്ന മുഴുവനും കണ്ണൂർ, കാസർഗോഡ്, പിന്നെ എറണാകുളം, പിന്നെ അങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റിലുള്ള കുട്ടികളാണ് കൂടുതൽ. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ഞാനും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ജോമോളും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുമേ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റുകാരിയുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ടീച്ചറിങ്ങനെ പറയുന്നത് കേട്ടപ്പോഴുണ്ടല്ലോ എനിക്ക് ആകെപ്പാടെ അങ്ങ് സങ്കടം വന്നേ. ഞാനാണെങ്കിൽ അവിടെ നിന്നങ്ങ് കരയുന്ന പോലെ എൻ്റെ മുഖമൊക്കെ ആയി. അപ്പോൾ ജോമോൾ ഫസ്റ്റ് ബെഞ്ചിലായിരുന്നു, ഞാൻ ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിലായിരിക്കുന്നത്. അപ്പോൾ ജോമോൾ പുറകിലോട്ട് തിരിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ആ ഭാവമൊക്കെ കണ്ടിട്ട് എന്നോട് ദയ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ജോമോൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ്, ടീച്ചറെ അവൾ പറഞ്ഞത് അവൾക്ക് മൂത്രം ഒഴിക്കാൻ ഉണ്ടെന്നാണ് ടീച്ചറെ പറഞ്ഞതെന്ന് പറഞ്ഞേ. അപ്പോൾ ടീച്ചർ ഇതാദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഭാഷ കേൾക്കുന്നത്. ടീച്ചർ പറഞ്ഞു, ഇതെവിടെ ഈ ഇത് പറയുന്നത്? അപ്പോൾ ജോമോൾ പറഞ്ഞു, ടീച്ചർ ഞങ്ങളുടെ പത്തനംതിട്ടയിൽ ഇങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ശരി എന്നാൽ ശരി കുട്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പോയൊന്നുമില്ല. എനിക്കാണെങ്കിൽ നാണക്കേട് കൊണ്ട് ഈ ബോയ്സിൻ്റെ മുമ്പിൽ കൂടെ വേണ്ടേ പിന്നെ പോകാൻ. അവന്മാരാണെങ്കിൽ ടീച്ചറിൻ്റെ ബെഞ്ചും ഡെസ്കും ഇട്ടിരിക്കുന്നതിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അവിടെ ഇവന്മാരിരിക്കുന്നത്. ഞങ്ങൾ ബാക്കി ക്ലാസ് മുഴുവനും ഗേൾസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പോഴാണെങ്കിൽ ഞാൻ പിന്നെ പോയൊന്നുമില്ല കേട്ടോ, മൂത്രയ്ക്കാൻ ഞാൻ പോയില്ല. ടീച്ചർ പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ എന്ന് അനുവാദമൊക്കെ തന്നു. ഞാൻ പോയില്ല. ഞാനവിടെ നിന്ന് അങ്ങനെ അങ്ങ് ഒത്തിരി അങ്ങ് കരഞ്ഞ് കഴിഞ്ഞ് പിന്നെ ടീച്ചർ എന്നെ ആശ്വസിപ്പിക്കാൻ വന്ന്, സാരമില്ല, ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടല്ലേ, എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്, സാരമില്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ആശ്വസിപ്പിച്ചേ. എന്നാലും ഉണ്ടല്ലോ എനിക്കാണെങ്കിൽ ഇപ്പോഴും ഓർക്കുമ്പോൾ, ഇപ്പം ഞാനാണെങ്കിൽ കറി വെച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അന്നേരം എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാനോർത്ത് പെട്ടെന്ന് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. Okay, bye.